ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ആന്തൂറിയം ചെടിയെക്കുറിച്ച് കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങളറിയാം. അതാണ് അല്ലെ അവരെ നടുന്ന രീതികളെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. നേരത്തെ നമ്മുടെയൊക്കെ വീടുകളിൽ നാടൻ വെറൈറ്റികളായ റോസ് കളറും വെള്ളയും അല്ലെങ്കിൽ ചുമപ്പും ഒക്കെ ഉള്ളതായ ആന്തൂറിയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒട്ടുമുക്കാലും വീടുകളിലുണ്ടായിരുന്നു. അത് കാലപ്പഴക്കം വരുന്നതനുസരിച്ച് അതിൻ്റെ ഫ്ലവറുകൾക്ക് വലിപ്പം കൂടുകയും ചിലപ്പോൾ ഒന്നോ രണ്ടോ പൂക്കൾ കൂടുതലൊന്നും ഉണ്ടാകാറില്ല. കാരണം നമ്മളതിനെ നല്ല നല്ല കാര്യമായിട്ടൊന്നും കെയർ ചെയ്യാറില്ല. അത് എവിടെയെങ്കിലും പറമ്പുകളിൽ അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടി നട്ടു കൊടുത്തു, അതവിടെ നിന്ന് വളർന്നു, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ കെയറൊന്നും കൊടുത്ത് വളർത്താറില്ലായിരുന്നു. പിന്നീട് ആന്തൂറിയത്തിൻ്റെ ഒരു കൃഷിയായിട്ട് തന്നെ പലരും ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഒത്തിരി അത് നല്ല വിലയ്ക്ക് തന്നെ ആന്തൂറിയം ചെടികളും അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലവറുകളും വിറ്റ് പോകുമായിരുന്നു. എന്നാൽ ഈ ഇടക്കാലങ്ങളിലായിട്ട് ഇഷ്ടം പോലെ കളറുകളിൽ ഇഷ്ടം പോലെ വെറൈറ്റി ആന്തൂറിയങ്ങൾ നമുക്ക് വാങ്ങിക്കുവാനായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാനും ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് കുറച്ച് ആന്തൂറിയം ചെടികൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അവരെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഈ ആന്തൂറിയം ചെടിയൊന്ന് ശ്രദ്ധിച്ചേ, എത്ര പൂക്കളാണ് ഇവളിലുള്ളത്. അതുമല്ല പൂക്കൾക്ക് എന്ത് ഭംഗിയല്ലേ. ഒന്നിലധികം, അതായത് ഒരു 4-5 പൂക്കളിന് മേലെ ഇതിലുണ്ട്. അപ്പോൾ ഇവളെ ഈ പൂക്കളുമായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ഇവരെ സ്വന്തമാക്കാതിരിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ചെടുത്തതാണ് ഇവളെ. അപ്പോൾ ഈ പ്ലാന്റ് ഒന്ന് പോട്ട് ചെയ്യുന്ന രീതികളും ഇതിനെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഇതിൻ്റെ ചട്ടി എടുത്ത് നോക്കിയിട്ടില്ല ഇതെങ്ങനെയാണെന്നും. പക്ഷേ ഇത് നല്ല വൃത്തിക്കാണ് ഇത് നട്ടു വെച്ചിരിക്കുന്നത്. കാരണം നല്ല തണുപ്പ് കിട്ടുന്ന എന്തോ മീഡിയം ഇട്ടാണ് ഇവരിത് നട്ടേക്കുന്നത്. എന്നിരുന്നാലും ഇനി ഇതിനെ വേറൊരു ചട്ടിയിലേക്ക് ആക്കേണ്ടത് ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഞാൻ അത് ചെയ്യാനായിട്ടാണ് പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇത്. പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യകത ഉണ്ട് ഇതിന്. കാരണം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ വേരെല്ലാം നല്ലതായിട്ട് തിങ്ങി നിൽക്കുക. അത് തന്നെയല്ല, ഇത് മറ്റൊരു സ്ഥലത്തു നിന്ന് വന്ന പ്ലാന്റായിരിക്കും. അപ്പോൾ ആ പ്ലാന്റ് നമ്മുടെ നാടുമായിട്ട് ഇച്ചിരി ചേർന്ന് പോകണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. ആ സമയത്ത് നമ്മളൊരു റിപ്പോർട്ട് കൂടെ ചെയ്യുക എന്ന് പറയുമ്പം അത് ആ പ്ലാന്റ് അത്രയ്ക്ക് അങ്ങോട്ടത് അതുമായിട്ട് ചേർന്ന് പോകുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഇതിനെ കണ്ടിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ 2 പ്ലാന്റ് നടാനുണ്ട്. ആ 2 പ്ലാന്റ് നടാനായിട്ടുള്ള പോട്ടി മിക്സാണ് ഞാൻ തയ്യാറാക്കുന്നത്.
ഇതിന് ഞാൻ ആദ്യം ഇവിടെ എടുത്തേക്കുന്നത് നല്ല മണലാണ്. അത് മണലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് വന്ന് നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു സൈഡിലൊക്കെ ആയിട്ട് വന്ന് നല്ല ഒലിപ്പുള്ള സ്ഥലത്തോട്ട് മണ്ണ് അടിഞ്ഞു കൂടുമല്ലോ, അങ്ങനെ ഒഴുകി വരുന്ന ആ മണൽ എല്ലാം കൂടെയാണ് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. അതിനകത്ത് പാറപ്പൊടിയുടെ അംശങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ മണൽ നല്ല ലൂസായിട്ടുള്ള മണലാണ്. ഇതിനകത്ത് ഞാൻ ചെടി നടാറുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് ചെടി വരാറുമുണ്ട്. അപ്പോൾ അഗ്ലോണിമ അങ്ങനെയുള്ള ചെടികളെല്ലാം ഞാൻ ഈ മണ്ണിൻ്റെ അകത്താണ് നടാറുള്ളത്. അതുകൊണ്ട് ഈ മണ്ണ് തന്നെയാണ് ഞാൻ ഈ anthurium നടാനായിട്ടും എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് തൊണ്ടിൻ്റെ പീസുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചകിരിച്ചോറും പെർലറ്റും കൂടെ കൂടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യകതയില്ല, എന്നിരുന്നാലും പിന്നെ ഞാൻ അല്പം ഈർപ്പം നിലനിൽക്കണമല്ലോ എന്നോർത്തിട്ട് ചെയ്യുന്നതാണ്. ഈ ചകിരിച്ചോറ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. തൊണ്ടും മണ്ണും ഒക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ചകിരിച്ചോറില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട്, ഇത് രണ്ടും ഉള്ളത് കൊണ്ട് ഇത് ഞാൻ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അതോടൊപ്പം തന്നെ നല്ല ഓടിൻ്റെ കഷ്ണങ്ങൾ കുറച്ചും പിന്നെ ഇഷ്ടികയുടെ കഷ്ണങ്ങൾ കുറച്ചും എടുത്തിട്ടുണ്ട്. ഇഷ്ടിക ഇടണമെന്നൊന്നുമില്ല കേട്ടോ, ഏതെങ്കിലും ഒന്നിട്ടാലും മതി. എൻ്റെ കയ്യിൽ ഇത് രണ്ടും ഉള്ളത് കൊണ്ട് ഞാൻ ഇത് രണ്ടും ഇവിടെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. പിന്നെ കുറച്ച് കരിക്കട്ടകളാണ്. ഇത് ഞാൻ ചാരം കഴുകി കളഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ അകത്തോട്ട് ഉപയോഗിക്കുന്നു. പിന്നെ എല്ലുപൊടിയും അതിൻ്റെ കൂടെ അല്പം സാഫും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലുപൊടി എന്ന് പറഞ്ഞാൽ തീരെ നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ അധികം ഉപയോഗിക്കുന്നില്ല. ഒരു 2-3 സ്പൂൺ മാത്രമേ ഇതിലോട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടമോ ഒക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇതിൻ്റെ കൂടെ ഞാൻ സാഫും എല്ലുപൊടിയും, എല്ലുപൊടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ തീരെ നൈസായിട്ടുള്ള എല്ലുപൊടിയാണ്. എല്ലുപൊടിയും പിന്നെ അതിൻ്റെ കൂടെ ഈ മണ്ണും പെർലെറ്റും പിന്നെ ചകിരിച്ചോറും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ സത്യത്തിലൊരു മണ്ണ് കൂടിയ ഒരു പോട്ട് മിക്സ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് അതിൻ്റെ അകത്ത് നമ്മൾ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആദ്യം ഈ ചെടിയൊന്ന് ഈ പോട്ടിൽ നിന്ന് എടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഈ മിടി ഒന്നും ഞാൻ കുടഞ്ഞ് കളയുന്നില്ല. കാരണം അത് തന്നെയല്ല, നല്ല ലൂസായിട്ടുള്ള ഒരു പോട്ട് മിക്സാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് ഞാനത് കുടഞ്ഞ് കളയാൻ നിൽക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി വെക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഈ പോട്ട് മിക്സ് തയ്യാറാക്കിയപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് അല്പം വെള്ളം കുടഞ്ഞ് ചെറിയൊരു നനവ് വരുത്തിയായിരുന്നു. അത് തന്നെയല്ല, ഈ ഓട്ടും കഷ്ണങ്ങളും ഈ ചകിരിച്ചോറും എല്ലാം ഞാൻ ചെറിയൊരു നനവോട് കൂടിയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്.
ചെടിക്ക് അല്പം വലിപ്പം ഉള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി വലിപ്പമുള്ള ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നല്ലതായിട്ട് ഹോളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. ആദ്യം ഇതിൻ്റെ അകത്ത് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളും ഇഷ്ടികയുടെ കഷ്ണങ്ങളും പിന്നെ നമ്മുടെ ചകിരിയുടെ കഷ്ണങ്ങളും പിന്നെ കരിക്കട്ടി, ഇങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ലെയറായിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. ലെയറായിട്ടൊന്നും ഇടണമെന്നൊന്നുമില്ല, ഞാനതങ്ങനെ അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മുടെ ഇനി അതിനോട് ഒന്നിച്ച് മിക്സ് ചെയ്ത് ഇടുവാണേലും അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇടുവാണേലും ഏറ്റവും നല്ലത്. സാധാരണയായിട്ട് നമ്മൾ ഏതെങ്കിലും ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ചെടികൾ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ചെടികളാണെങ്കിൽ അതിൻ്റെ അകത്തെ ആ മീഡിയം നമ്മൾ കുടഞ്ഞ് കളയാറുണ്ട്. കാരണം ആ സ്ഥലത്ത് കിട്ടുന്ന ആ ഇത് വെച്ചാണ് അവരത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്ഥലത്ത് ഇത് വരുമ്പോഴത്തേക്ക് അത് അത്രയും അങ്ങോട്ട് പ്രയോജനപ്പെടത്തില്ല. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ അങ്ങനെ വരുന്നതായ കാര്യങ്ങളൊക്കെ കുടഞ്ഞ് അത് കളയാറുണ്ട്. പക്ഷേ ഇത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇത് നല്ലൊരു പോട്ട് മിക്സായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി വയ്ക്കുന്നത്. എത്രയും നല്ലൊരു പോട്ട് മിക്സ്, അതായത് നല്ല ലൂസായിട്ടും നല്ലതായിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ വേരൊക്കെ ഓടിപ്പോകാനായിട്ട് തക്കതായ വിടവുകളൊക്കെ ഉള്ള നല്ല രീതിയിലുള്ള ഒരു പോട്ട് മിക്സ് തയ്യാറാക്കണമെന്നേ ഉള്ളൂ. ഞാൻ എനിക്കുള്ള കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ച് ഇങ്ങനത്തെ ഒരു പോട്ട് മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെയും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തിട്ട് എൻ്റെ പ്ലാന്റുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. പലപ്പോഴും ഈ ആന്തൂറിയമൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ അഴുകി അഴുകി പോകാറുണ്ട്. അതിൻ്റെ മെയിൻ ഒരു കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആന്തൂറിയത്തിന് ചെറിയൊരു നനവോട് കൂടി നമ്മൾ ഉള്ള ഒരു പോട്ട് മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ ആ ഒരു ഒന്നോ രണ്ട് ദിവസം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത ദിവസം ഒന്നര എട്ടുള്ള ദിവസങ്ങളിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് പിന്നെ നല്ലതായിട്ട് വേരൊക്കെ പിടിച്ചതിന് ശേഷമാണ് ഒരു ഈർപ്പം ഇതിനകത്ത് നിലനിർത്തി നല്ലതായിട്ട് പോകേണ്ടത്. അതിന് മുമ്പ് തന്നെ നമ്മൾ നടുമ്പോൾ തന്നെ ഇഷ്ടം പോലെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഇലകൾക്കൊക്കെ ചീയൽ, ഇലകൾ പഴുത്തു പോകാനും അതിൻ്റെ അടിയിലത്തെ തണ്ട് മുതലേ ചീയൽ ചിലപ്പം വന്ന് അഴുകി ഇങ്ങനെ വീണ് കിടക്കുമ്പോഴാണ് നമ്മളറിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിവതും ഈ ആന്തൂറിയം നടുമ്പം അല്ലെങ്കിൽ അഡീനിയം, അങ്ങനെ ഈ ആന്തൂറിയം അഡീനിയം ഒന്നും നടുമ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാറില്ല. അങ്ങനെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എൻ്റെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോഴേ എൻ്റെ രണ്ട് പ്ലാന്റും ഞാൻ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ ചെയ്താൽ ഇഷ്ടം പോലെ പൂക്കൾ ഇതിലുണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരുകയും ചെയ്യും. തണുപ്പ് ഒത്തിരി ഇഷ്ടമുള്ള ഇവരെ ഇൻഡോറായിട്ടും പിന്നെ അതുപോലെ തന്നെ മരച്ചുവടുകളിലും ഒക്കെ നമുക്ക് വെക്കാൻ പറ്റും. അതുതന്നെയല്ല, എപ്പോഴും നല്ല പൂക്കൾ തരുന്ന ഇവരെ പെട്ടെന്ന് ഈ പൂക്കൾ കൊഴിഞ്ഞ് പോകാനായിട്ട് ഇടയാകത്തില്ല. എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് പൂക്കൾ അല്ലെ നല്ല കളറോട് കൂടി നിൽക്കാനായിട്ട് ഉള്ളൊരു കഴിവും ഈ ചെടികൾക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ ആന്തൂറിയത്തിൻ്റെ വിശേഷങ്ങൾ. ഇത് നല്ലൊരു വെള്ള പോട്ടിലൊക്കെ ആക്കി നമ്മുടെ സിറ്റൗട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അലങ്കാര ചെടി തന്നെയാണ് ആന്തൂറിയം.
അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് അല്ലേ മറ്റൊരു ഫ്ലവറുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇടാനും മറക്കല്ലേ.